നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ കുടുംബം എന്ന നേട്ടം നിലനിർത്തിയിരിക്കുകയാണ് അംബാനി കുടുംബം. ബാർക്ലേസ് ഹുരുൺ ഇന്ത്യ റിപ്പോർട്ടിലാണ് അംബാനി കുടുംബം ഒന്നാമതെത്തിയത്. അംബാനി കുടുംബത്തിന്റെ മൊത്തം മൂല്യം 25.75 ട്രില്യൺ ആണ്. അതായത് ഇന്ത്യയുടെ GDPയുടെ 10% വരുമിത്. 2024 മാർച്ച് 20 വരെയുള്ള കമ്പനിയുടെ മൂല്യത്തെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് തീരുമാനിച്ചത്. സ്വകാര്യ നിക്ഷേപങ്ങൾ, ലിക്വിഡ് അസറ്റുകൾ എന്നിവ ഒഴിവാക്കിയുള്ളതാണ് ഈ കണക്ക്. നേരത്തെ തന്നെ mukeshambani ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെയും ഏറ്റവും വലിയ കോടീശ്വരനാണെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതേസമയം രണ്ടാം സ്ഥാനത്ത് അദാനി കുടുംബമാണെന്ന് നിങ്ങൾ കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. bajaj കുടുംബമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 7.13 ട്രില്യണാണ് ഇവരുടെ കുടുംബത്തിന്റെ മൊത്തം ആസ്തി. നീരജ് bajaj ആണ് ഇതിലെ പ്രധാനിയും. മൂന്നാം സ്ഥാനത്ത് birla ഫാമിലിയാണ്. 5.39 ട്രില്യണാണ് ഈ കുടുംബത്തിന്റെ മൊത്തം ആസ്തി. ഈ മൂന്ന് കുടുംബങ്ങളുടെ പലിശ നിരക്കുകൾ മാത്രം 460 ബില്യൺ വരും. ഇത് സിംഗപ്പൂരിന്റെ GDPക്ക് തുല്യമാണെന്ന് ഹുരുൺ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. നാലാം സ്ഥാനത്തുള്ളത് സജ്ജൻ ജിൻഡാലിന്റെ കുടുംബമാണ്. ജിൻഡാൽ സ്റ്റീൽസ് അടക്കമുള്ള നിരവധി കമ്പനികൾ ഇവർക്കുണ്ട്. 4.71 ട്രില്യണാണ് ഇവരുടെ കുടുംബത്തിന്റെ മൊത്തം ആസ്തി. നാടാർ കുടുംബമാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. 4.3 ട്രില്യണാണ് ഈ കുടുംബത്തിന്റെ ആസ്തി. കുടുംബ ബിസിനസ്സുകളുടെ ടോപ്പ് 10 പട്ടികയിൽ ഉൾപ്പെട്ട ഏക വനിതയും നാടാർ കുടുംബത്തിലെ റോഷ്നി നാടാർ മൽഹോത്രയാണ്. അതേസമയം ഇന്ത്യയിലെ ഒന്നാം തലമുറ കുടുംബ ബിസിനസ്സിൽ വരുന്നവരിൽ ഏറ്റവും അധികം സമ്പന്ന കുടുംബം അദാനിയുടേതാണ്. 15.44 ട്രില്യണാണ് അദാനി കുടുംബത്തിന്റെ മൂല്യം. തൊട്ടു പിന്നിലുള്ളത് പൂനാവില കുടുംബമാണ്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ഉടമകളാണ് ഇവർ. 2.37 ട്രില്യണാണ് ഇവരുടെ കുടുംബത്തിന്റെ സമ്പത്ത്. മൂന്നാം സ്ഥാനത്ത് ദിവി കുടുംബമാണ്. 91,200 കോടിയാണ് ഇവരുടെ കുടുംബത്തിന്റെ മൂല്യം. ഇന്ത്യയിലെ ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് സെക്ടറിലുള്ള 28 കമ്പനികളുടെ മൂല്യം 4.587 കോടി വരും. ഓട്ടോമൊബൈൽ മേഖലയിലെ 23 കമ്പനികളുടേത് 1,87,06,200 കോടിയും ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ 22 കമ്പനികളുടേത് 7,88,500 കോടിയും വരുമെന്ന് ഹുരുൺ ഇന്ത്യൻ സ്ഥാപനവും ചീഫ് റിസർച്ചുമായ അനസ് റഹ്മാൻ ജുനേദ് വ്യക്തമാക്കി. ഇന്ത്യയുടെ ബിസിനസ് മേഖലയിലെ ആഗോള കുതിപ്പിനും സമ്പദ്ഘടനയിലെ മുന്നോട്ട് നയിക്കാനും ഈ ബിസിനസ്സുകൾ നിർണായകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.